വൈശാഖ മാസത്തിൽ അനുഷ്ഠിക്കുന്ന ഏതൊരു വ്രതാനുഷ്ഠാനത്തിനും ഇരട്ടി ഫലസിദ്ധിയാണ് ലഭിക്കുന്നത്. ഇനി വൈശാഖ മാസത്തിൽ വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതമാണ്. വ്രതമനുഷ്ഠിക്കുന്നവർ വീട്ടിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക. രാവിലെ കുളിച്ച് വിളക്ക് കൊളുത്തി നാമജപം വീട്ടിലുള്ള കുടുംബത്തോടൊപ്പം തന്നെ ജപിക്കുക. രാവിലെയും വൈകിട്ടും കുടുംബത്തിലുള്ള എല്ലാവരും ചേർന്ന് നാമം ജപിക്കാൻ സാധിച്ചില്ലെങ്കിലും വൈകുന്നേരം വിളക്ക് കൊളുത്തി വീട്ടിലുള്ള അംഗങ്ങളെല്ലാവരും ചേർന്ന് തന്നെ നാമം ജപിക്കുക. ഇനി വൈശാഖ മാസത്തിൽ വരുന്ന എല്ലാ വിശേഷ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഉപവാസം അനുഷ്ഠിക്കാം. വ്രതം എടുക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈശാഖ മാസത്തിൽ പകലുറക്കം പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുക, അസൂയ, ഏഷണി, കുശുമ്പ്, അഹങ്കാരം, ദേഷ്യം മുതലായവയൊക്കെ ഇല്ലാതാക്കണം. ഇതിനെല്ലാം ഉപരി വൈശാഖ മാസത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് അതിവിശേഷമാണ്. അരി, ധാന്യവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, വസ്ത്രം തുടങ്ങി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്യുന്നത് ഒരുപാട് മഹത്തരമാണ്. അതിൽ പരം ഐശ്വര്യവും വേറൊന്നുമില്ല. അതുപോലെ തന്നെ വൈശാഖ മാസത്തിൽ അന്നദാനം ചെയ്യുന്നത് ഇരട്ടി ഫലസിദ്ധിയാണ് തരുന്നത്. വൈശാഖ മാസത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക വഴി നിങ്ങളുടെ ജീവിതത്തിലെ സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും. ഇനി പുരുഷന്മാരെ സംബന്ധിച്ച് മദ്യപിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വൈശാഖ മാസത്തിലെ മദ്യപാനമൊക്കെ ഒഴിവാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും സമ്പത്തും മനസ്സമാധാനമൊക്കെ വന്നു ചേരുന്നതായിരിക്കും. അത്യപൂർവമായ ഫലസിദ്ധിയുള്ള ഒരു മാസമാണ് വൈശാഖ മാസം. അതുകൊണ്ട് തീർച്ചയായിട്ടും വൈശാഖ മാസത്തിലെ എല്ലാവരും തന്നെ വ്രതങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്ത്രീകളെ സംബന്ധിച്ച് മുപ്പത് ദിവസം അടുപ്പിച്ച് വ്രതമെടുക്കാനായിട്ട് സാധിക്കില്ല. എങ്കിലും എടുക്കാൻ സാധിക്കുന്നത്ര പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുക. ഇതുകൂടാതെ വൈശാഖ മാസത്തിൽ ഭഗവത്ഗീത, രാമായണം, ഭാഗവതം മുതലായവ പാരായണം ചെയ്യുന്നതും പഠിക്കുന്നതും കേൾക്കുന്നതും വളരെ ഉത്തമമാണ്. ഇനി വൈശാഖ മാസത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ തുളസി പൂജ ചെയ്യുന്നതും തുളസിക്ക് വെള്ളം നനയ്ക്കുന്നതും തുളസിത്തറയിൽ നെയ്വിളക്ക് കത്തിക്കുന്നതൊക്കെ വളരെ വിശേഷമാണ്. അത്യപൂർവ ഫലസിദ്ധിയുള്ള ഒരു മാസമാണ് വൈശാഖ മാസം. അതുകൊണ്ട് തന്നെ ഈ വൈശാഖ മാസത്തിൽ സദാസമയം ഭഗവത് സ്മരണയോടുകൂടി ജീവിക്കുക. കൂടാതെ മനസ്സിൽ മറ്റൊരു ചിന്തയ്ക്കും ഇടം കൊടുക്കാതെ സദാസമയം ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും എല്ലാവർക്കും വൈശാഖ വ്രതം എടുക്കാൻ സാധിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.